എല്ലാവർക്കും നമസ്കാരം, ഞാൻ SUDHEESH THENUR. അപ്പോ ഇന്നൊരു സന്തോഷ വാർത്ത നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പൊ ഇനിയിപ്പോ ഓണൊക്കെ ആവാറായില്ലേ? അപ്പൊ എല്ലാ വർഷവും ഓണൊക്കെ ആവാറാകുമ്പോ എന്നെ പല ആളുകളും വിളിച്ച് ചോദിക്കാറുണ്ട്, സുധീഷേ ഇത്തവണ ഓണത്തിന് എന്തെങ്കിലും പരിപാടി ഉണ്ടോന്നൊക്കെ ചോദിക്കാറുണ്ട്. അല്ല, അവർ ചോദിക്കണത് വേറൊന്നുമല്ല, ഇപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ വർഷം ഞാൻ ഓണപ്പാട്ട് ചെയ്തില്ല, പക്ഷെ അതിന്റെ മുന്നത്തെ രണ്ട് വർഷവും ഞാൻ ഓരോ ഓണപ്പാട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ രണ്ട് ഓണപ്പാട്ടും, ആദ്യത്തെ ഓണപ്പാട്ടും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു ചേട്ടനാണ് പാടിയത്, പിന്നെ രണ്ടാമത്തെ പാട്ടും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്നൊരു ചേച്ചിയാണ് പാടിയത്. അപ്പോൾ ഇത്തവണ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഓണത്തപ്പനെ വരവേൽക്കാൻ വേണ്ടി ഞാൻ വീണ്ടും ഒരു ഓണപ്പാട്ടായിട്ട് നിങ്ങളുടെ അരികിലേക്ക് എത്തുകയാണ്. അപ്പൊ ഈ ഒരു ഓണപ്പാട്ടിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത്തവണയും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന നമ്മുടെ ഒരു കലാകാരനാണ് ഈ ഓണപ്പാട്ട് പാടുന്നത്. അപ്പൊ ഈ വർഷത്തെ ഓണപ്പാട്ട് പാടുന്നില്ല, അതും നമുക്കൊന്നും പറയാനില്ല. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ആ ഒരു കലാകാരൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് വേദികളിൽ എൻ്റെ കൂടെ തന്നെ പെർഫോം ചെയ്ത അടിപൊളി ഒരു ഗായകൻ തന്നെയാണ്. അപ്പോ നമുക്ക് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, നമുക്ക് ആ കലാകാരനെ നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ? ഏ സൈത്തവാ സൈത്ത നമസ്കാരം.
നമസ്കാരം.
അപ്പോ ഇത്തവണ നമ്മളൊരു ഓണപ്പാട്ടായിട്ട് പോവാണല്ലേ?
അതെ അതെ,
ഏഹ് അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ വർഷത്തെ ഓണപ്പാട്ട് പാടുന്നത് നമ്മുടെ സൈത്താണ്. സൈത്ത്, എന്താണ് പ്രേക്ഷകർക്ക് പറയും?
ഇത് എന്നെ സംബന്ധിച്ചിട്ട് ആദ്യത്തെ ഒരു അനുഭവമാണ്.
ആ
പിന്നെ ഇത് എഴുതിയിരിക്കുന്നതും മ്യൂസിക് ചെയ്തിരിക്കുന്നതും പാടിയിരിക്കുന്നതും എല്ലാം സുധീഷാണ്. ഏഹ് ഇതിന്റെ കൂടെ ഒരു ചെറിയൊരു പാർട്ടാകാൻ നമുക്ക് സാധിച്ചു, ആഹ് ആ ഒരു സന്തോഷം. പിന്നെ ആദ്യമായിട്ടാണ് എനിക്കിങ്ങനെ ഒരു സ്റ്റുഡിയോയിൽ പോയൊരു പാട്ട് പാടുക എന്നുള്ളൊരു എക്സ്പീരിയൻസ് ആദ്യമായിട്ട് കിട്ടിയതാണ്.
ആ ഒരുപാട് വേദികൾ
അതിനകത്ത് സുധീഷിന് എനിക്ക് ഒത്തിരി നന്ദി പറയുന്നു.
അല്ല ഒരുപാട് വേദികളിൽ പ്രോഗ്രാം ചെയ്തതിനും വ്യത്യസ്തല്ലേ ഇത്?
പിന്നെ അതെ അതെ തീർച്ചയായും.
ഏഹ് കാരണം നമ്മള് പാട്ട് പാടുമ്പോൾ നമുക്ക് വേദി നമുക്ക് എങ്ങനെയാണെങ്കിലും പെർഫോം ചെയ്യാം, പക്ഷെ റെക്കോർഡിങ്ങിൽ ആ ഒരു പാറ്റേണിൽ കിട്ടന്നെ വേണം.
അതെ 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 അതെ
ഏഹ് അപ്പൊ അതിനാണ് ശരിക്കും കുറച്ച് എഫേർട്ടൊക്കെ എടുത്തല്ലേ?
അതെ അതെ.
ഏഹ് അപ്പൊ
ആ കുറച്ചേ നമുക്ക് പാടാനുണ്ടായിരുന്നെങ്കിലും അതൊരു എക്സ്പീരിയൻസ് തന്നെയാണ്.
ആ ആ
ആ, അതിനകത്ത് വളരെ സന്തോഷം. ഓ
സന്തോഷമുണ്ടല്ലേ? അപ്പൊ എന്തായാലും ഇത്തവണത്തെ ഓണം നമ്മുടെ പാട്ടിനോട് ആഘോഷിക്കാം അല്ലേ?
അതെ അതെ അതെ
ഏഹ് എല്ലാവർക്കും എൻജോയ് ചെയ്യാവുന്ന രീതിയിലാണ് അതിന്റെ മ്യൂസിക്കും കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ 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 ഒരു വ്യത്യസ്തമായ ഒരു പാട്ടായിരിക്കും.
ഏഹ് ആ
എല്ലാരും കേൾക്കുക, പ്രോത്സാഹിപ്പിക്കുക, ആ, എല്ലാവിധവും പ്രാർത്ഥനയും നൽകുക, അത്രേ പറയുള്ളൂ.
സപ്പോർട്ട് ചെയ്യാം. അപ്പോ ഈ ഓണപ്പാട്ടിന്റെ ട്രെയിലർ നമ്മൾ ഈ മാസം ലാസ്റ്റിലായിട്ട് തന്നെ നിങ്ങളുടെ കയ്യിലേക്ക് എത്തും. പിന്നെ ഓണത്തിന്റെ കുറച്ച് ദിവസം മുന്നേ നമ്മൾ ഇതിന്റെ പാട്ട് റിലീസ് ചെയ്യും. അങ്ങനെ ഇതിന്റെ ഷൂട്ട് കാര്യങ്ങളൊക്കെ കുറച്ച് പെൻഡിങ് ഉണ്ട്.
ഉം.
അപ്പൊ അതിന്റെ പണിപ്പുരയിലാണ്. റെക്കോർഡിംഗ് ഒക്കെ കഴിഞ്ഞ് അത്യാവശ്യം എല്ലാ പരിപാടിയും ഫിനിഷിംഗ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ട നല്ലൊരു ഷൂട്ടും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ നല്ല ലൊക്കേഷൻ കണ്ട് അടിപൊളി നല്ല രീതിയിൽ തന്നെ ചിത്രീകരിക്കാനുള്ള ഒരു പരിപാടി പ്ലാനിങ്ങിലാണ്. അപ്പൊ നിങ്ങൾ നൽകുന്ന സപ്പോർട്ടാണ് ഞങ്ങളെപ്പോലുള്ള കലാകാരന്മാർക്ക് കിട്ടുന്ന ഏറ്റവും വലിയ ഊർജ്ജം അല്ലേ?
അതെ അതെ
ഏഹ് അപ്പൊ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലത്തെ ഈ ഇത്തവണത്തെ ഓണത്തിന്റെ ഈ ഒരു ഓണപ്പാട്ടും നിങ്ങൾ ഇരുകൈ നീട്ടി സ്വീകരിക്കണം എന്നൊരു അഭ്യർത്ഥന പറയണം അല്ലേ?
അതെ അതെ
അപ്പൊ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുന്നുള്ള വിശ്വാസത്തോടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്തൊരു അടിപൊളി വീഡിയോ മാറ്റി ഞാൻ വീണ്ടും നിങ്ങളുടെ അരികിലേക്ക് എത്തും. നിങ്ങളെവരുടെ സ്നേഹവും പ്രാർത്ഥനയും കൂടെ ഉണ്ടാകുമെന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ ഇന്ന് ഞാൻ ഇവിടെ വാങ്ങുന്നു. Good bye. SUDHEESH THENUR.